muvattupuzha യുടെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തിക്കുന്ന ന്യൂസ് അറ്റ് എയ്റ്റീൻ. ഇനി വാർത്താ അവതാരികയാകാൻ ഞാൻ.
ഞാനും. ഞാനും.
ഞാനും.
ഞാനും.
ഞാനും.
ഇ ഡി കേസ് ഒഴിവാക്കാൻ കൈക്കൂലി ആവശ്യപ്പെട്ട കേസിലെ നാലാം പ്രതി കൈയക്ഷര പരിശോധനയ്ക്കായി muvattupuzha കോടതിയിൽ ഹാജരായി. അന്വേഷണ സംഘത്തിന്റെ തെളിവെടുപ്പ് ശേഖരണത്തിന്റെ ഭാഗമായാണ് പ്രതി ഹാജരായത്. ഇ ഡി ഉദ്യോഗസ്ഥൻ ഒന്നാം പ്രതിയായ കൈക്കൂലി കേസിലെ നാലാം പ്രതി കൈയക്ഷര പരിശോധനയ്ക്കായി muvattupuzha കോടതിയിൽ ഹാജരായി. വിജിലൻസ് അന്വേഷണ സംഘത്തിന്റെ തെളിവ് ശേഖരണത്തിന്റെ ഭാഗമായാണ് കേസിലെ നാലാം പ്രതിയായ ചാർട്ടേഡ് അക്കൗണ്ടന്റ് രഞ്ജിത്ത് ആർ വാര്യർ കൈയക്ഷര പരിശോധനയ്ക്കായി muvattupuzha വിജിലൻസ് കോടതിയിൽ ഹാജരായത്. കൊല്ലത്തെ വ്യാപാരിയിൽ നിന്ന് ഇ ഡി കേസ് ഒഴിവാക്കാൻ രണ്ട് കോടി രൂപ കൈക്കൂലി ആവശ്യപ്പെട്ട കേസിലെ രണ്ടും മൂന്നും നാലും പ്രതികൾക്ക് വ്യാഴാഴ്ച muvattupuzha വിജിലൻസ് കോടതി ഉപാധികളോടെ ജാമ്യം അനുവദിച്ചിരുന്നു. അന്വേഷണ സംഘവുമായി സഹകരിക്കണമെന്ന കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് ജാമ്യം ലഭിച്ച നാലാം പ്രതി പരിശോധനയ്ക്കായി ഹാജരായത്. ഇ ഡി ഉദ്യോഗസ്ഥനും ഇടനിലക്കാരും തമ്മിലുള്ള ബന്ധം തെളിയിക്കുന്ന തെളിവുകൾ ശേഖരിക്കുന്നതിന്റെ ഭാഗമായി അന്വേഷണ സംഘത്തിന് ലഭിച്ച ഡയറിയിലെ വിവരങ്ങൾ പരിശോധിക്കുന്നതിനാണ് സംഘം കൈയക്ഷര പരിശോധന അടക്കമുള്ള നടപടികളിലേക്ക് കടന്നത്. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.